എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പുതിയൊരു വിഭവമാണ്. ഈ വിഭവം ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ വലിച്ചു നീട്ടി നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ വിഭവത്തിൻ്റെ പ്രധാന ഐറ്റംസ് ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും. ചായ മൻസയാണ്. നമുക്ക് അതിൻ്റെ ഇലകൾ തളിരളിയെ ഞാൻ എടുക്കുന്നില്ല, പറിച്ചെടുക്കാം.
You wanna know was beginning of love. You look so high, but you can't see enough.
chayamansa കഴുകാൻ പോകുന്നു. ചായ മൻസേൻ്റെതായി മൊത്തിനുള്ളിൽ ഒരു പാലുണ്ട്, നമ്മളെ കപ്പക്കൊക്കെ ഉണ്ടാകുന്ന പോലെ. അതല്പം വിഷാംശമെന്നാ പറയപ്പെടുന്നത്. അതുകൊണ്ട് ഞാനിത് പച്ചവെള്ളത്തിൽ 2-3 പ്രാവശ്യം കഴുകിയ ശേഷം ഇളം ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഭംഗിയിൽ കഴുകിയെടുക്കും. chayamansa നമ്മൾ 2-3 പച്ചവെള്ളത്തിൽ കഴുകി. ഇനി ഇത് ചൂടുവെള്ളമാണ്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ചേർത്തിട്ട് ഒന്നുകൂടി കഴുകിയെടുക്കാൻ പോകുന്നു.
And stay with me. Feel like that. Lay your arms and stay with me, baby. Feel like that. Lay your arms around me and stay.
ഇതിൻ്റെ തളിരലയെ നമ്മൾ എടുക്കുന്നുള്ളൂ. മൊത്തിൻ്റെ ഇവിടുന്ന് ഞാൻ മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ നമ്മളെ ചീരയെല്ലാം വറക്കാൻ മുറിക്കുന്നത് പോലെ ഭംഗിയിൽ മുറിച്ചെടുക്കുക ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം. ഇതാ അതിൻ്റെ തണ്ട് ഞാൻ കളയാണ്. ചെറുതായി അരിഞ്ഞെടുക്കണം.
Drawing the side. Can't wait to start.
എത്രത്തോളം ചെറുതായി അരിയുന്നോ അത്രത്തോളം നല്ലത്.
Now I even can breathe.
മായൻ സസ്യമായ ചായമൻസയോടൊപ്പം നമ്മുടെ നാട്ടിലെ chakkakuru കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു 10-12 എണ്ണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞു വെച്ച chakkakuru ചെറുതായി വട്ടത്തിൽ അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്.
Feel like, feel like, feel like that. Lay your arms around me and stay.
മൺചട്ടിയിലാണ് നമ്മൾ chayamansa പാകം ചെയ്യാൻ പോകുന്നത്. ചട്ടിയിലെ അടിയിലേക്ക് പിടിക്കുന്നതായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. chayamansa കുറേശ്ശായിട്ട് ഇതിലേക്ക് ഇടുമെന്ന്. നമ്മൾ നേരത്തെ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ച chakkakuru അത് കുറച്ച് ചായമൻസൻ്റെ മുകളിലേക്ക് ഇടുന്നുണ്ട്. വീണ്ടും chayamansa ഇടുന്നുണ്ട്. chakkakuru അത്രയേ ഉള്ളൂ chakkakuru. ഇനി ഇതിലേക്കായി ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെക്കാം. chayamansa തുറന്ന് വെച്ച് തന്നെ വേവിക്കണം. അലൂമിനിയം പാത്രങ്ങളിലൊന്നും ഇത് പാകം ചെയ്യാൻ പാടില്ല. നമ്മളെ ചായ മൻസയിൽ ഇതാ നന്നായിട്ട് ആവി വന്നു. ഇനി ഇത് നമുക്കൊന്ന് മറച്ചിടാം. എന്നാലേ chakkakuru മുകളിലുള്ളതും എല്ലാം വെന്ത് കിട്ടൂലോ. ചായ മനസ്സിയും ചക്കക്കുരുവും നന്നായി വെന്തു. നമ്മൾ ഒഴിച്ച് ആ വെള്ളമെല്ലാം എന്താ വറ്റി വന്നു. ഇനി അല്പം തേങ്ങ, ഒരു ചെറിയ തേങ്ങേൻ്റെ അരമുറി തേങ്ങ അത് ഇതിലേക്കായിട്ട് ചേർക്കുന്നുണ്ട്. ആ തേങ്ങ ഇതിനോടുകൂടി യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ തന്നെ അത് ഇട്ടത്. ചായ മൻസയുടെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഗുണങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ചേർക്കുന്നുണ്ട്. ഇത് ഏകദേശം റെഡിയായി. ഇനി നമ്മളിത് ഇറക്കി വെക്കാൻ പോകുന്നു. ഇനി ഇതിലേക്കുള്ള വറവ് റെഡിയാക്കാൻ പോകുന്നു. കുറച്ച് എണ്ണയൊഴിച്ച് അതൊന്ന് ചൂടായി വരണം. വറവിലേക്കായി കുറച്ച് മട്ട അരിയാണ് ഇടുന്നത്. അതൊന്ന് മൊരിഞ്ഞു വരാനാണ്. 4 വറ്റൽ മുളക് പൊട്ടിച്ചതും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. അരിയെല്ലാം നന്നായി മൊരിഞ്ഞു വന്നു. ഇനി മുളകും അരിയും കൂടിയുള്ള വറവ് ഇതിലേക്ക് ചേർക്കുന്നു. വീണ്ടും ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുന്നു. ഇതിലേക്കായി ഒരു 5-8 വെളുത്തുള്ളി ചതക്കിയത് ഇടുകയാണ്. chayamansa ഇവിടെ റെഡിയായി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. എല്ലാവർക്കും നന്ദി.